നവംബർ 19, 2023 ഒരു ഇന്ത്യൻ ആരാധകനും ഒരിക്കലും മറക്കാനാവാത്ത ദിവസം. വിജയത്തിന്റെ പതാക രാജ്യത്തൊട്ടാകെ പാറിപ്പറന്ന് നടക്കും എന്ന് ഇന്ത്യൻ ജനങ്ങൾ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും നോക്കി നിന്ന ദിവസം. വർഷങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഫലമായി രാജ്യത്തിനു വേണ്ടി കുപ്പായം അണിഞ്ഞ് ആ 11 പേർ ഓസ്ട്രേലിയക്കെതിരെ സ്വന്തം ജീവൻ വരെ കളഞ്ഞ് പോരാടാനായി ഇറങ്ങി. മത്സരം കാണാൻ വന്ന 1.25 ലക്ഷത്തോളം വരുന്ന കാണികളെ നിശബ്ദരാക്കുന്നതാണ് ഞങ്ങളുടെ ഹരമെന്ന് പറഞ്ഞ പാറ്റ് കമ്മിൻസിന്റെ വെല്ലുവിളിയെ രോഹിത് ശർമ്മ ട്രോഫി ഉയർത്തി മറുപടി നൽകും എന്ന വിശ്വാസത്തിലായിരുന്നു ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്നത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ഇന്ത്യൻ ജനതയെ മുഴുവൻ സാക്ഷിയാക്കി ഓസ്ട്രേലിയ തങ്ങളുടെ 6ാം തവണയും ലോകകപ്പിൽ മുത്തമിട്ടു.
Australia win the World Cup for the sixth time.
മറ്റേത് ടീമിനെക്കാട്ടിലും കിരീടം നേടാൻ ഏറ്റവും യോഗ്യരായ ടീം അത് ഇന്ത്യ തന്നെയായിരുന്നു എന്ന് നമുക്ക് ഹൃദയത്തിൽ കൈവച്ച് തന്നെ പറയാൻ സാധിക്കും. ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളിലും ടീമിലെ 11 പേർ തങ്ങളുടെ 100% രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചായിരുന്നു കളിച്ചിരുന്നത്. ടൂർണമെന്റിലുടനീളം വിരാട് കോഹ്ലി എന്ന ഇതിഹാസത്തിന്റെ സംഹാര താണ്ഡവത്തിനായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ സാക്ഷിയായത്. The God of cricket എന്ന് വിശേഷണമുള്ള സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കറിനെ 2 റെക്കോർഡുകളാണ് വിരാട് കോഹ്ലി മറികടന്നത്.
He's charging for the second. He will get the second. Number 50 arrives for Virat Kohli, and he stands alone aloft on that summit.
2003 ലോകകപ്പിൽ സച്ചിൻ തെണ്ടുൽക്കർ നേടിയ 673 റൺസ് എന്ന റെക്കോർഡ് സ്കോറാണ് വിരാട് കോഹ്ലി മറികടന്നത്. വെറും 11 മത്സരങ്ങളിൽ നിന്നായി 765 റൺസ് നേടി റെക്കോർഡ് സ്ഥാപിച്ചാണ് അദ്ദേഹം ആ പുതിയ നേട്ടത്തിലെത്തിയത്. കൂടാതെ 49 ഏകദിന സെഞ്ചുറി നേടിയ സച്ചിന്റെ മറ്റൊരു റെക്കോർഡും 50 സെഞ്ചുറി നേടി വിരാട് കോഹ്ലി മറികടന്നിരുന്നു. ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ പ്രധാന അടിത്തറയായി മാറിയ താരമായിരുന്നു ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ബാറ്റ് കൊണ്ട് മാത്രമല്ല, എതിർ ബാറ്റ്സ്മാൻമാരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിച്ച് ഏത് തരം ബോളറെയാണ് സജ്ജമാക്കേണ്ടതെന്നും അതിനനുസരിച്ചുള്ള ഫീൽഡ് പ്ലേസ് ചെയ്യുന്നതിലും വിജയകരമായി രോഹിത് ശർമ്മ മുന്നേറി. ആ ലോകകപ്പ് രോഹിത് ശർമ്മ എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വിലപ്പെട്ടതും എത്രത്തോളം പ്രധാനപ്പെട്ടതുമാണെന്ന് അദ്ദേഹത്തിന്റെ ടൂർണമെന്റിലെ ഉടനീളമുള്ള പ്രകടനം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പവർ പ്ലേയിൽ ടീമിന് വേണ്ടി തകർപ്പൻ തുടക്കമാണ് രോഹിത് ശർമ്മ നൽകിയിരുന്നത്. 11 മത്സരങ്ങളിൽ നിന്നായി രോഹിത് ശർമ്മ നേടിയത് 597 റൺസായിരുന്നു. മാത്രമല്ല, ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ക്യാപ്റ്റൻ എന്ന റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു.
That's
Tie.
എന്നാൽ ഈ ഇതിഹാസങ്ങൾക്ക് കാലം കാത്തുവെച്ചത് സന്തോഷകരമായ ഒരു പര്യവസാനമായിരുന്നില്ല. രോഹിത് ശർമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമായ ലോകകപ്പ് ട്രോഫി നേടി രാജ്യത്തിനെ ഉന്നതിയിൽ എത്തിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ അത് സാധിക്കാതെ പോയി. ഫൈനൽ കഴിഞ്ഞ് പാറ്റ് കമ്മിൻസ് കിരീടം നേടുന്ന ചിത്രം ഒരു ഇന്ത്യക്കാരനും സഹിക്കാവുന്നതല്ല. അപ്പോൾ അത് നേരിട്ട് അനുഭവിച്ച രോഹിത്തിന്റെയും വിരാട്ടിന്റെ അവസ്ഥ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും. മാൻ ഓഫ് the tournament പുരസ്കാരം ഏറ്റുവാങ്ങാൻ ചെന്ന വിരാട് കോഹ്ലിയുടെ മുഖം ഒരു ഇന്ത്യക്കാരനും മറക്കാനാവില്ല. കാരണം അത്രയ്ക്ക് വിഷമത്തോടെയും സങ്കടത്തോടെയുമായിരുന്നു അദ്ദേഹം ആ പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
Marking his tournament. He collects the award from Mr. Roger Binny.
Final കഴിഞ്ഞു, കളമൊഴിഞ്ഞു. ഓസ്ട്രേലിയ ലോകകപ്പ് കിരീടവുമായി അവരുടെ രാജ്യത്തേക്ക് മടങ്ങി. അടുത്ത പര്യടനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കായി BCCI അധികൃതരും മടങ്ങി. ഇന്ത്യൻ ടീമിലെ ഓരോ താരങ്ങളും ഓരോരോ വഴിക്കായി പിരിഞ്ഞു. എന്നാൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നീ താരങ്ങളുടെ വിവരങ്ങൾ മാത്രം ആർക്കും ലഭിച്ചിരുന്നില്ല. ഏറെ നാളായി അവർ എവിടെയാണെന്നോ എന്ത് ചെയ്യുകയാണെന്നോ എങ്ങനെയാണ് ഇത് തരണം ചെയ്തതെന്നോ ആർക്കും അറിയാൻ സാധിച്ചിരുന്നില്ല. ഒരിക്കൽ രോഹിത് ശർമ്മയുടെ മകളെയും ഭാര്യയും കണ്ട മാധ്യമപ്രവർത്തകർ രോഹിത് ശർമ്മയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ പറഞ്ഞത്, he's almost positive, he will laughed after a month. ആ കുട്ടിയുടെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം രോഹിത് ശർമ്മയ്ക്ക് ഈ ലോകകപ്പ് നേടിക്കൊടുത്ത ട്രോമ എത്രത്തോളമാണെന്ന്. ഫൈനലിൽ കാലിടറി വീണെങ്കിലും ഇന്ത്യൻ താരങ്ങൾ ടൂർണമെന്റിലുടനീളം നടത്തിയ പ്രകടനങ്ങൾ ഒരിക്കലും ഒരു ഇന്ത്യൻ ആരാധകന് മരിക്കുവോളം മറക്കില്ല. ഇതിനിടയിൽ ഇന്ത്യൻ ആരാധകർക്ക് ദൈവം നൽകിയ സമ്മാനമായിരുന്നു 2024 T20 ലോകകപ്പ് വിജയം. സൂപ്പർ താരങ്ങൾ അടങ്ങിയ ഒരു ടീമിന്, മാസങ്ങൾക്ക് മുമ്പ് എല്ലാം നഷ്ടപ്പെട്ട ഒരു കൂട്ടത്തിന് ഈ T20 ലോകകപ്പ് നൽകിയത് മുറിവേറ്റ വേദനയ്ക്ക് തെല്ലൊരു ശമനം തന്നെയായിരുന്നു. എന്നാൽ നമുക്ക് വേണ്ടത് ഏകദിന ലോകകപ്പ് വിജയമാണ്. ഇന്ത്യൻ ടീം തിരിച്ചു വരും, രാജകീയമായി തന്നെ. മൂന്നാം തവണയും ഇന്ത്യ ലോകകപ്പ് ഉയർത്തുന്ന ദിവസത്തിനായി നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.